നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ rooso. Feb4 world cancer ഡേയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് മൊത്തം സ്ത്രീകളെ ക്യാൻസറിൻ്റെ സ്ക്രീനിങ്ങിനായിട്ട് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പരമാവധി എല്ലാ സ്ത്രീകളും അവനവനെ സ്വയം ഒന്ന് പരിശോധിക്കണം. ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ സ്വയം ഒന്ന് ചെയ്യുകയും കൂടെയുള്ളവരെയും പരിശോധിക്കുകയും എന്നിട്ട് കൂടുതൽ വിവരങ്ങൾക്കായി അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് അവരുടെ സ്ക്രീനിങ്ങിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അത് ഒരു നല്ല കാര്യമാണ്. അതിൻ്റെ കൂടെ എന്താണ് ക്യാൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും അല്ലാതെ പുകപടലങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കും ഓക്സിഡേഷൻ നടത്തിയാണ് നമ്മുടെ അതിനെയൊക്കെ പ്രതിരോധിക്കുന്നത്. ചീത്ത സാധനങ്ങളെയൊക്കെ നിർവീര്യമാക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേഷൻ നടക്കുന്നു. ആ ഓക്സിഡേഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി തന്നെ നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ആൻറ്റി ഓക്സിഡൻസും പ്രവർത്തിക്കുന്നുണ്ട്. ആ ആൻറ്റി ഓക്സിഡൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓക്സിഡേഷൻ പിന്നെയും കൂടുതലായി കഴിഞ്ഞാൽ കോശങ്ങളുടെ അമിത വളർച്ച നിയന്ത്രണമില്ലാതെ വളരാൻ തുടങ്ങുന്നു. അതിനെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്യാൻസറിനെ തടയാനായിട്ട് നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ എങ്ങനെയാണ് ഇത്രയും കെമിക്കൽസ് വരുന്നതെന്ന് വെച്ചാൽ പെസ്റ്റിസൈഡ്സും മറ്റേ ഇറച്ചി മീനൊക്കെ കേടാകാതിരിക്കാൻ ഫോർമാലിൻ അങ്ങനെയുള്ള കെമിക്കൽസൊക്കെ ചേർത്തിട്ട് വരുന്നത് കാരണം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് മാറ്റാനായിട്ട് നമ്മൾക്ക് ആകെ ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിൽ മാറ്റം വരുത്താനാണ്. അതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് നമുക്കിപ്പം നിലവിൽ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അത് കുറഞ്ഞു പോകുന്നു. അപ്പോൾ ഇവിടെ ഫുഡ് സപ്ലിമെൻറ്റ്സ് ആയിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയ ഒരുപാട് ഫുഡ് സപ്ലിമെൻറ്റ്സ് അവൈലബിൾ ആണ്. നോനി എന്ന് പറയുന്ന ജ്യൂസ് ഉണ്ട്, ഇൻ്റലക്റ്റ് ഉണ്ട്, മൾട്ടി വിറ്റമിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് അവരവരുടെ സ്ക്രീനിങ്ങിനായിട്ട്, അത് ഫ്രീ സ്ക്രീനിങ്ങാണ് നടത്തുന്നത്. എല്ലാവരും സ്ക്രീനിങ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ക്യാൻസർ കുറേ സ്ത്രീകൾ വിചാരിക്കുന്നത് ഞാൻ സ്ക്രീനിങ്ങിന് പോകില്ല, പോയി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ തൽക്കാലം ഒരു കുഴപ്പവുമില്ലല്ലോ, ഇനി ക്യാൻസർ എങ്ങാനും ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അത് നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് നമുക്ക് ഭേദമാക്കാൻ പറ്റും. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണ് വരാതെ ചികിത്സിക്കുന്നത്, വരാതെ തന്നെ സ്ക്രീനിങ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്വന്തം ശരീരത്തിന്, അത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് കെയർ ചെയ്യാൻ പറ്റുള്ളൂ. ശരീരമുള്ളത് കൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ മറ്റുള്ളവരെ കെയർ ചെയ്യുന്നതിനോടൊപ്പം അവനവനെ കൂടി കെയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ കരുതുകയും എല്ലാവരും നല്ല സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.